പീരുമേട് പഞ്ചായത്ത് പാമ്പനാറ്റിൽ പഞ്ചായത്ത് മിനി സ്റ്റേഡിയം സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറുന്നു. മിനി സ്റ്റേഡിയം ഇൻഡോർ സ്റ്റേഡിയം ആക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരണത്തിലെത്തിയിട്ടില്ല. ഇതോടെ അടച്ചുറപ്പില്ലാത്തതിനാൽ സാമൂഹ്യവിരുദ്ധരിവിടം കൈയടക്കിയിരിക്കുകയാണ്.
പീരുമേട് മുൻ M L A E S ബിജിമോളുടെ കാലത്ത് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് ഇൻഡോർ സ്റ്റേഡിയം ആക്കാൻ ഭരണാനുമതി ലഭിച്ചിരുന്നു. തുടർന്ന് ഇവയുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ നിർമ്മാണ പ്രവർത്തനം കാലോചിതമായി പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നതോടെ ഈ സ്റ്റേഡിയത്തിലേക്കുള്ള പ്രവേശന കവാടങ്ങളെല്ലാം തുറന്ന അവസ്ഥയിലും ഇവിടെ കായിക വിനോദങ്ങൾ നടക്കാത്ത സാഹചര്യത്തിലുമാണ്. ഇതോടെ ഈ മിനി സ്റ്റേഡിയവും പരിസര പ്രദേശവും സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയുമാണ്.
സാമൂഹിക വിരുദ്ധരുടെ ശല്യമാണ്. കഞ്ചും കഞ്ചാവും കറുപ്പും എം ഡി എം എല്ലാം ഇതാ ഇതാണിപ്പോൾ സെൻട്രായിട്ട് മാറിയിരിക്കുന്നത്. വൈകുന്നേരങ്ങളാണ് സാമൂഹിക വിരുദ്ധർ വൈകുന്നേരം വന്നിവിടെ കടന്നു പോകുന്നൊരു ശീലം വരെ ഉണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന്, പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും എം എൽ എയുടെ ഫണ്ട് എത്രയും പെട്ടെന്ന് വിനിയോഗിച്ച് നമുക്ക് ഈ പണി തീർക്കുകയും.
മുൻപൊക്കെ രാത്രികാലങ്ങളിലായിരുന്നു സാമൂഹ്യ വിരുദ്ധ ശല്യമെങ്കിൽ ഇപ്പോൾ പകലും സാമൂഹ്യ വിരുദ്ധ ശല്യം വർദ്ധിച്ചിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
മുമ്പിലുള്ള വഴിയെ കൂടെ ഒരു അസമ സന്ധ്യ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വരുന്നവർക്ക് നടക്കാൻ പോലുള്ള സാഹചര്യമില്ല. അത്രയ്ക്കും മോശമായ സാഹചര്യം. മദ്യപാനം, മയക്കുമരുന്ന് എല്ലാം ഇവിടെ അഴിഞ്ഞാടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് എത്രയും പെട്ടെന്ന് ഈ ഗ്രൗണ്ടിൻ്റെ പണി പൂർത്തീകരിച്ച്.
സ്റ്റേഡിയത്തിന് സമീപത്തുള്ള വീടുകളിലും വഴിയാത്രക്കാരായ സ്ത്രീകൾക്കും രാത്രിയിലും പകലും ഈ പ്രദേശത്ത് യാതൊരു സുരക്ഷിതത്വവുമില്ല എന്നും സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിന് അധികാരികൾ ഇടപെടണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. കൂടാതെ പ്രദേശത്ത് പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ പെട്രോളിംഗ് രാത്രികാലങ്ങളിലും ശക്തമാക്കണമെന്ന ആവശ്യവും ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. Idukki vision news, Peermade.